ഹലോ ഗായ്സ്, ഇന്ന് എന്റെ കാരേജിന് വലിയ വണ്ടികളാണ്. കുറെ വണ്ടികളുണ്ട് ഇതിന്. അപ്പൊ നമ്മള് ബാക്കി വണ്ടികൾ കാണാനില്ല, അതൊക്കെ ഇപ്പൊ കാണാതായി. അതൊക്കെ ഇപ്പൊ എന്ത് ചെയ്യാ നമ്മള്? അതൊക്കെ കണ്ടുപിടിച്ചേ പറ്റൂ, അല്ലാതെ ശരിയാവില്ല. നമുക്ക് കുറെ വണ്ടികൾ വേണം, അല്ലെങ്കിൽ നമുക്ക് കളിക്കാൻ പറ്റൂല. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇപ്പൊ ഇങ്ങനത്തെ വണ്ടികൾ എന്ത് ചെയ്യും? ഇങ്ങനത്തെ വണ്ടിയൊക്കെ കൊറേ വണ്ടികൾ വച്ചാലല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ കളിക്കാൻ, അല്ലാതെ എങ്ങനെ ചെയ്യാനാ?
ഉം. ഉം.
അതുപോലെ നമ്മള് ഇങ്ങനെ കൊറേ വണ്ടികളൊക്കെ ഇങ്ങനെ ചർച്ചയാക്കിട്ട് വെച്ചിട്ടുണ്ട്.
ഉം.
ഇതൊരു റേഞ്ച് റോവർ, ഇതൊരു സൂപ്പർ കാർ, ഒരു ടീച്ചർ DTR, ഇതൊരു സൂപ്പർ കാർ, പിന്നെ ഇതൊരു വലിയ കാറ്, ഇത് അതിന്റെ ടയർക്ക്. പിന്നെ ഇവിടെ ഒരു കുഞ്ഞക്കാറുണ്ട്, ഒരു ഓട്ടോറിക്ഷ ഉണ്ട്, ഒരു കാറുണ്ട്, ഇവിടെ ഒരു റെഡ് കളർ റേഞ്ച് റോവറും ഉണ്ട്. പിന്നെ ഒരു കാര്യം, നമുക്ക് കുറെ വണ്ടിയില് വാങ്ങിക്കണം. പിന്നെ ഒരു കാര്യം, പിന്നെ നമ്മൾ വാങ്ങിച്ചേ പറ്റൂ, എന്നാൽ പിന്നെ മേടിക്കാൻ പറ്റുള്ളൂ. പിന്നെ എന്ത് ചെയ്യാനാ? പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല. പിന്നെ എങ്ങനെ കളിക്കാൻ നമ്മള്? പിന്നെ കളിക്കാതെ നമ്മൾ എന്ത് ചെയ്യും? അത് ആലോചിക്കണ്ടേ? നമ്മൾക്ക് കുറെ വണ്ടികൾ കണ്ടുപിടിക്കണം, എന്നിട്ട് കളിക്കാം.
അപ്പോ പഠിക്കണ്ടേടാ? പഠിക്കണ്ടേ?
കുറെ വണ്ടികൾ കണ്ടുപിടിച്ചിട്ട് ചെയ്യണം.
ആ ആ, അത് വേണം.
പഠിക്കണ്ടേന്ന്. പിന്നെ കൊറേ വണ്ടികളും കണ്ടുപിടിക്കണം.
ഉം. ആ, ഇനി പഠിക്കണേനെ കുറിച്ചിട്ടൊന്ന് പറയോ?
എന്ത്?
പഠിക്കണേനെ കുറിച്ചിട്ട്. ഏയ്, മൈക്ക് ഊരില്ല, അതവിടെ ഉണ്ട്.
ഹലോ, ഇന്ന് പഠിക്കാൻ പറ്റില്ല.
അതവിടെ വെച്ചോ. ഊരല്ലേ, ഊരല്ലേ,
ഊരണം.
ഊരല്ലേ, നിക്ക്, ഞാൻ ചോദിക്കട്ടെ നിന്നോടൊന്ന്. ഊരല്ലേ,
വേണ്ടത് എന്നെ കൊണ്ടോ.
നിക്ക്, ഞാൻ ചോദിക്കട്ടെ. നീ ചോദിക്കണേന് ഉത്തരം പറയും. കാരണം മൈക്ക് നിനക്ക് സെറ്റായിട്ടായിരിക്കണത്. നീ ചോദിക്കട്ടെ അമ്മ. പഠിക്കണേനെ കുറിച്ചിട്ട് ഇനി പറയ്. ഉം, ഉം,
ഹലോ, ഇന്ന് ഞാൻ പഠിക്കാറ് ബുക്കിലാണ്.
ഉം,
ബുക്കിൽ ആ പെൻസിൽ വെച്ചിട്ടാണ് പഠിക്കുക.
ഉം, ഉം.
പിന്നെ ഒരു കാര്യം, എനിക്ക് ഒന്നും ഇന്ന് പഠിക്കാനുണ്ടാവാറില്ല.
ആ.
പിന്നെ ഒരു കാര്യം, എനിക്കിന്ന് പഠിക്കാൻ പറ്റില്ല.
ഉം. ഉം. അതെന്താ?
ഇന്ന് എനിക്ക് സ്കൂളില്ല, അതുകൊണ്ട് എനിക്ക് പഠിക്കാനില്ല.
സ്കൂളിൽ പോയില്ലേ ഇന്ന്? ഇന്ന് സ്കൂളിൽ പോയില്ലേ? ആ, പിന്നെന്താ?
പിന്നെ ഒരു കാര്യം, എനിക്കിന്ന് പോവാൻ പറ്റില്ല.
ഇന്ന് പോയി നമ്മള്.
ഇന്ന് ഞാൻ എനിക്ക് ചൂട് കഴിഞ്ഞെന്റെ.
ആ, കഴിഞ്ഞു. ഉം, ഉം.
പിന്നെ എനിക്ക് ചൂളിക്ക് പോണ്ട.
പോണം,
എന്തിന്?
നാളെ പോണം.
ആ, ഇപ്പൊ പോണ്ട.
ഉം. ഇപ്പൊ പോണ്ട. ഇനി നാളെ നമ്മൾ സ്കൂളിൽ പോകും അല്ലേ?
ഇപ്പൊ നാളെ ഞാൻ പോയി, ഇന്ന് പോണ്ട.
ഉം. ആ ബനിയൻ അതിൻ്റെ ഉള്ളിലേക്ക് എടുത്ത് വെക്കണ്ട, ശരിക്കും ഇട്ടോ. അപ്പോൾ നാളെ നമ്മൾ
നാളെ നമ്മൾക്ക് സ്കൂളിൽ പോണം.
ഉം, ഉം,
പിന്നെ നാളെ നമുക്ക് പോയിട്ട് തിരിച്ചു വന്നു.
അത് വേണം.
പിന്നെ ഒരു കാര്യം, എന്നിട്ട് നമുക്ക് കൊറേ വീട് കൊറേ കാറുകൾ കണ്ടുപിടിക്കണം.
സ്കൂളിൽ പോയിട്ട് എന്തൊക്കെ ചെയ്യണത് പറഞ്ഞേ?
സ്കൂളിൽ പോയിട്ട് ഞാൻ
ഇതൊന്നും ചെയ്യാറില്ലേ സ്കൂളിൽ? വെറുതെ ഇരിക്കുക. അപ്പൊ പഠിക്കണതോ?
അതൊക്കെ
ഏ,
അതൊക്കെ വായിച്ചിരുന്നു.
എന്തൊക്കെ പഠിക്കാറുണ്ടെന്നൊന്ന് പറഞ്ഞേ.
എന്തൊക്കെയുണ്ടെന്ന് വെച്ചാ, എന്തൊക്കെയുണ്ടെന്ന് വെച്ചാ,
അപ്പൊ പുട്ട് ഇതൊന്നല്ല പുട്ട്. പുട്ട് എന്ന് പറഞ്ഞാല് ഞങ്ങള് സ്വാതന്ത്ര്യ സമരത്തിന്റെ സമയത്ത് ഞങ്ങള് കൊറേ ആൾക്കാർക്ക് പുട്ട് വേണ്ട. അപ്പൊ ഈ ചെറിയ കുറ്റിയിലൊന്നും പുട്ടുണ്ടാക്കിയാ തികയൂല. അപ്പൊ ഈ വലിയ പൈപ്പിലേക്ക്.
നമ്മളിപ്പോ വീട്ടിലല്ലേ, പിന്നെന്താ നമ്മളത് ഇങ്ങനെ വീട്ടിൽ നിന്ന് ചൂടാവണേ?
ആ, അല്ല, സ്കൂളിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ പഠിക്കുമല്ലോ.
അമ്മ ഒരു കാര്യം, ചൂടിക്ക് ആരെങ്കിലും വീടാക്കുവോ?
ഇല്ല.
ചൂട് വീടാക്കൂലല്ലോ, വീടനാക്കൂലേ?
ഉം, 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 ഉം.
ആ, പിന്നെ ആരാ വീടാ ചൂടാക്കുക?
അപ്പൊ സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് വന്നാ പഠിക്കണ്ടേ?
അമ്മ വീട്ടിൽ വന്ന
ആ ആ, പഠിക്കണ്ടേ നമ്മള്?
പഠിക്കും.
പഠിക്കും. പഠിക്കണ്ടേ? അത് നല്ല കാര്യല്ലേ പഠിക്കണത്? ഏ, അപ്പൊ
ഇനി മതി മതി മതി.
കഴിഞ്ഞിട്ടില്ല.
നമുക്കിനി പഠിച്ചാലോ?
ഞാനില്ല,
പഠിക്കുക,
വീഡിയോ ഓഫാക്കിയാ പഠിക്കാം.
പഠിച്ചാലോ? വായോ, നമുക്ക് പഠിക്കണം.
ഇല്ല,
നമുക്ക് നമ്മൾ നല്ല കുട്ടികളല്ലേ?
ഗൈസ്,
ഏ, നല്ല കുട്ടിയല്ലേ? അപ്പൊ എന്നാ നമുക്ക് കളിച്ചാലോ?
ഇല്ല.
കാർ വെച്ചിട്ട് കളിച്ചാലോ?
കളിക്കണ വീഡിയോ എടുത്ത് കൊടുക്ക്.
ഏ, എന്നാ അപ്പൊ കാറിനെ കുറിച്ച് നാല് വാക്ക് പറഞ്ഞേ.
കാണിച്ചു കൊടുക്ക്. എങ്ങനെ കളിക്കാന്ന് കാണിച്ചു. കാറ് ഓരോ കാർ.
റേഞ്ച് റോവറിനെ കുറിച്ച് നാല് വാക്ക് പറഞ്ഞേ. ഇല്ലേ? പറയാനില്ല? അറിയില്ല? റേഞ്ച് റോവറിനെ കുറിച്ച് പറയാ അറിയില്ല? എന്നാ പറയ്.
അറിയാം.
ആ, എന്നാ ആ.
Range Rover pink colour Range Rover, പച്ച കളർ റേഞ്ച് റോവർ, മഞ്ഞ colour Range Rover, pink colour Range Rover, red
ഉം, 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 ഉം. പിങ്കൊക്കെ കുട്ടി ഇറങ്ങിയ കളറാവും.
rose colour pink
ഉം, റേഞ്ച് റോവറേ. ഉം, ഉം,
Range Rover, brown colour Range Rover, colour colour വെള്ളി കളർ, ഡാർക്ക് കളർ, കളർ ടാങ്ക് ഉണ്ട്, colour Range Rover, colour tool Range Rover, colour tool Range Rover.
ഉം, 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 ഉം. ഇനി ABCD ഒന്ന് പറയോ? എന്നാ വേണ്ട, അക്ഷരമാല പറയോ? ആ ആ ഇ ഈ അത് പറയോ? അപ്പൊ മൈക്ക് പൊട്ടിക്കരുത് കണ്ണാ, പൊട്ടിക്കല്ലമ്മാ
ഇല്ല.
പ്ലീസ്. എന്നാലും എന്നാ വൈൻഡപ്പ് ചെയ്യണമെന്നൊന്ന് പറയോ? ഗൈസിനോട് പറയോ? ഇന്നത്തെ വ്ളോഗ് കഴിഞ്ഞു എന്നൊന്ന് പറയോ? ആ, എന്നാ പറ.
ഇന്നത്തെ ബ്ലോഗ് കഴിഞ്ഞു.
കഴിഞ്ഞു, നാളെ വേറെ വ്ളോഗായിട്ട് വരാമെന്ന് പറയൂ.
നാളെ വേറെ ബ്ലോഗായിട്ട് വരാം.
നാളെ പഠിക്കണ വ്ളോഗ് അല്ലേ? അപ്പൊ
നാളെ പഠിക്കുന്നതും കാറിന്റെയും കണ്ടുപിടിച്ചിട്ട് വരാം.
ഓക്കെ, അപ്പൊ പഠിക്കണ വ്ളോഗ് ആരാ ചെയ്യാ? അപ്പു ചെയ്യോ? ചെയ്യോ? എഴുതി കാണിച്ചു കൊടുക്കോ? അതിലൊന്ന് ABCD എഴുതി കാണിച്ചു കൊടുക്കോ ബോർഡില്?
ബൈ.
<laughs>